ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
water colour matching challenge.
അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കണത് വാട്ടർ കളർ മാച്ചിങ് ചാലഞ്ച് ആയിട്ടാണ്.
നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്.
അല്ലേ, ഇൻട്രസ്റ്റിംഗ് അല്ലേ?
നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ
നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അതേ ഷിയു ആണ് ഫസ്റ്റ് അപ്പൊ ഷിയു തുടങ്ങിക്കോ.
ഫസ്റ്റ് കളിക്കാൻ വന്നേക്കണത്. ഷിയു തുടങ്ങിക്കോ. ആ അവിടെ വെച്ച്,
അവിടെ
അപ്പുറത്ത് വെച്ച്, ഇതിവിടെ തന്നെ വെച്ച്. ഇനി ഷിയോ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കിയത്.
അയ്യോ, ഒരു രക്ഷയില്ല.
യെല്ലോ. കുലുക്ക് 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 കുലുക്ക്.
അയ്യോ,
ഒരെണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഒരു പ്രൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഷിയു. പാവം ഷിയു. ഒരെണ്ണം കറക്റ്റ് ആയിട്ടുണ്ട് ഷിയു. അടുത്തത് നമ്മുടെ ദിയയാണ് കളിക്കാൻ പോണത്. ദിയക്ക് നമുക്ക് എത്ര എണ്ണം ചോക്ലേറ്റ് മുഴുവനും വാരിക്കൊണ്ട് പോകോ, അല്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടോ, അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടോ എന്ന് അറിയാൻ പാടില്ല. അപ്പൊ നമുക്ക് ദിയ കളിച്ചിറങ്ങാം. ദിയ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട്. ആ, റെഡ്, യെല്ലോ, ബ്ലൂ.
കുലുക്കിക്കോളി.
കുലുക്കിക്കോ, കുലുക്കിക്കോ. ആ, ഒരെണ്ണം കിട്ടി.
അത് സിമ്പിളാണ്.
യെസ്, ബ്ലൂ. മൂന്നും കറക്റ്റായി. ദിയ തൂത്ത് വാരി കേട്ടോ, ദിയ തൂത്ത് വാരി വാരി. ദേ കൈ നിറച്ചും ഗിഫ്റ്റാണ് ദിയടാ. പക്ഷെ ദിയക്ക് ഇത് മുഴുവൻ തിന്നാൻ കൊടുക്കൂല കേട്ടോ. അടുത്തത് അച്ഛന് കളിക്കാൻ പോണത്. അപ്പൊ നമുക്ക് നോക്കാം അച്ഛന് എത്ര എണ്ണം കിട്ടും, അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടുമോ.
ആ, സ്റ്റാർട്ട് ചെയ്തു.
ഓ.
ആ, ദേ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് പറഞ്ഞില്ല.
ഷേക്ക് ചെയ്തോ, ഷേക്ക് ചെയ്തോ.
നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് അച്ഛയുടെ പ്രണാങ്ങളാണ്.
Blue, red, red, red. അത് റെഡാണ്,
Red, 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 red.
എന്തായാലും കുലിക്കല, അത് റെഡ് തന്നെയാണ്.
അത് മഞ്ഞ.
അത് യെല്ലോ. അപ്പൊ ആകെ കൂടി ഒരെണ്ണം. അപ്പൊ ഷിയു അച്ഛക്കും ആകെ ബ്ലൂ മാത്രമേ ശരിയായിട്ടുള്ളൂ കേട്ടോ.
അടിയച്ചേ. അച്ഛേ.
ഒരെണ്ണയാണ് ആകെ കിട്ടിയുള്ളൂ.
ഞാനെന്തിനാ അടിക്കണേ?
ഒരെണ്ണമെങ്കിലും കിട്ടി. അപ്പൊ എന്താണ്?
അപ്പൊ നമ്മുടെ പർപ്പിൾ
പർപ്പിൾ കളറിലെ ചോക്ലേറ്റ്, പർപ്പിൾ അല്ല, ബ്ലൂ കളറിലെ ചോക്ലേറ്റ് എല്ലാം കിട്ടിയ. Blue, blue, blue.
അപ്പൊ ഇനി അമ്മയാണ് കളിക്കണത്.
കളിക്കാൻ പോണത്. ഇവരെല്ലാവർക്കും സമ്മാനം കിട്ടിട്ടോ. എനിക്ക് കിട്ടുമോന്ന് എനിക്കറിയാൻ പാടില്ല.
നോക്കും.
ഞാൻ നോക്കട്ടെ, എന്തായാലും വെച്ച് നോക്കാം, വെച്ച് നോക്കാം, വെച്ച് നോക്കാം.
എനിക്ക് ഉറപ്പാണ്.
ആണാ? നോക്കാം.
നോക്കാം, നോക്കാം.
ഷേക്ക് ചെയ്തോ.
ദൈവമേ, ഇത് കിട്ടിയില്ലെങ്കിൽ ഇവരെല്ലാരും കൂടി എന്നാ സ്പ്രേയില് മുക്കും.
മുക്കാച്ചേ, നമുക്ക് മുക്കാം.
നോക്കട്ടെ കേട്ടോ, ഷേക്കേട്ടെ.
അയ്യോ.
അടുത്തത്.
അയ്യോ.
കിട്ടിയില്ല.
ഓ.
കിട്ടിയത്. ആ ആ ആ.
ആ
ഞാൻ ഇല്ല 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 ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
അടി, രണ്ടുപേരും അടിച്ചോ, രണ്ടുപേരും അടിച്ചോ, അടിച്ചോ അടിച്ചോ.
എനിക്കൊന്നും കിട്ടിയില്ല. ഇന്ന് എന്നെ മുഴുവൻ സ്പ്രേയില് മുക്കും.
അച്ഛൻ സ്പ്രേയിൽ മുക്കിക്കോച്ചേ.
ഈശ്വര, അറേഞ്ച് ചെയ്തത് ഞാനാന്നിട്ട്. കളി മുഴുവൻ അറേഞ്ച് ചെയ്തത് ഞാനാണ്. എന്നിട്ട് ഏറ്റവും അവസാനം എന്റെ കോളം കണ്ടില്ലേ?
ദേ ഇങ്ങട് നോക്കിയേ, ഇങ്ങട് നോക്കിയേ. നല്ല രസമുണ്ട്.
കളി അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ ജയിച്ചില്ലേ? എല്ലാം ഉണ്ട്.
ആ, അതന്നെ പറഞ്ഞത്.
പക്ഷേ
ഞാൻ ഇനി അടുത്ത ദിവസം മുതൽ ഞാൻ അറേഞ്ച് ചെയ്യൂലട്ടാ.
ആ
പിന്നെ ഞങ്ങളാ
നിങ്ങൾ ആരെങ്കിലും അറേഞ്ച് ചെയ്യണം.
ഞാൻ അറേഞ്ച് ചെയ്തില്ല, എനിക്ക് പേടിയാണ് അമ്മായി.
ചെറിയ വീഡിയോ നമ്മുടെ
കുഞ്ഞു വീഡിയോ, കുഞ്ഞു
ചെറിയ വീഡിയോ അല്ല.
ചലഞ്ചിങ് വീഡിയോ.
ചാലഞ്ച് ആയിരുന്നു, പക്ഷെ ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ആയിരുന്നു അല്ലേ?
നമുക്ക് ഇൻട്രസ്റ്റ് ആണ്.
അമ്മക്ക്
നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടാ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇനി ഞങ്ങളെ അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ്
ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരും.
അമ്മേനെ തോപ്പിക്കണ കളിയായിട്ട് നമ്മളിങ്ങ് കൊണ്ടുവരും.
അമ്മേനെ തോപ്പിക്കണ കളിയായിട്ട് കൊണ്ടുവരണ്ട, ഞങ്ങ നിങ്ങളെ തോപ്പിച്ചോളാം.
അതെ,
അയ്യടാ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ചെയ്യണം,
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ
താഴെ കാണുന്ന ബെൽ ബട്ടൺ
ബെൽ ബട്ടൺ അടിച്ചു
ബട്ടൺ ഞെക്കണം.
ടിങ് ടിങ്
ടിങ് ടിങ്
ടിങ് ടിങ്.
പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം,
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
കാണണം.
പിന്നെ എല്ലാവരും എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റും ചെയ്യണേ.
കമന്റിൽ എഴുതണം കേട്ടോ.
പുതിയ ചാലഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്തോ.
അതെ,
കമന്റ് ചെയ്തോ.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.